വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാതല I C D S സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ലോക മുലയൂട്ടൽ വാരാചരണം സംഘടിപ്പിച്ചു.
ശൈശവകാല വികാസം, പരിചരണം, ജനറ്റിക് അസുഖങ്ങൾ എന്നീ വിഷയങ്ങളിൽ ഒരു seminar, healthy baby show, quiz മത്സരം, പോസ്റ്റർ ക്യാമ്പയിൻ എന്നിവ സംഘടിപ്പിച്ചു. തിരൂർ ജനറൽ ഹോസ്പിറ്റൽ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ രഞ്ജിത്ത് വിഷയാവതരണം നടത്തി. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഡി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ I C D S programme officer Shrimati Dhanya അധ്യക്ഷത വഹിച്ചു. ശിശു വികസന പദ്ധതി ഓഫീസർമാരായ ശ്രീമതി ജയശ്രീ, പ്രമീള, സീതാലക്ഷ്മി, പത്മാവതി, senior superintendent Sunil, I C D S സൂപ്പർവൈസർമാർ എന്നിവർ സംസാരിച്ചു. ക്വിസ് മത്സര വിജയികൾ ഹനാൻ മക്കരപ്പറമ്പ് പഞ്ചായത്ത്, ഫാരിദ മലപ്പുറം മുനിസിപ്പാലിറ്റി, ലുബിന കോഡൂർ പഞ്ചായത്ത് എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. മൗലാന ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ഹെൽത്തി ബേബി കോമ്പറ്റീഷന് ശിശുരോഗ വിദഗ്ധ ഡോക്ടർ നിഷ നേതൃത്വം നൽകി. റിതിക കോഡൂർ പഞ്ചായത്ത്, അഹമ്മദ് എഹ്സൻ പുഴക്കാട്ടിരി, ഷഹസിൻ ഐസം കുറുവ ഗ്രാമപഞ്ചായത്ത് എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി. വിജയികൾക്ക് സമ്മാനങ്ങളും പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.